മദ്യവും ലഹരിയും നിരവധി കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ ബന്ധങ്ങൾ തകർക്കുന്നുണ്ട്. മദ്യപിച്ചാൽ മനുഷ്യന്റെ മനസ്സ് ചെകുത്താനേക്കാൾ ഭയാനകമാണെന്ന് തെളിയിക്കുന്നതാണ് തൃശൂർ ചെറുതുരുത്തിയിൽ ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തിയ സംഭവം. ഡൽഹിയിലെ നിർഭയയും പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയും നേരിട്ട ക്രൂരതയ്ക്ക് സമാനമായ നിഷ്ഠൂരമായ കൊലപാതകമാണ് ചെറുതുരുത്തിയിൽ അരങ്ങേറിയത്. കൊല്ലം കുമ്മിളിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിലെത്തിയ ഭർത്താവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച വീട്ടമ്മയും മറ്റൊരു ഇരയാണ്. കണ്ണീരും ചോരയും വീഴുന്ന കേരളത്തിലെ കുടുംബങ്ങളെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണ് police patrol. സ്വാഗതം. മൂക്കറ്റം കുടിച്ച് തലയ്ക്ക് വെളിവില്ലാത്ത ഭർത്താക്കന്മാർ വീട്ടിൽ കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങൾക്ക് ഇരകളാകുന്നത് ഭാര്യമാരാണ്. മദ്യലഹരിയിൽ ഭാര്യയെ തല്ലാനും കൊല്ലാനും മടി കാണിക്കാത്ത മനുഷ്യമൃഗങ്ങൾ എത്രയോ സ്ത്രീകളുടെ സ്വപ്നങ്ങളും ജീവിതവും തകർത്തിട്ടുണ്ട്. തൃശൂർ ചെറുതുരുത്തിയിൽ മദ്യലഹരിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ രീതിയെക്കുറിച്ച് കേട്ടാൽ തല മരവിച്ചു പോകും. സേലം സ്വദേശി തമിഴരശാണ് ഭാര്യ സെൽവിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. സെൽവിയുടെ സ്വകാര്യ ഭാഗത്ത് മരക്കൊമ്പ് കുത്തിയിറക്കി. പിന്നീട് മരണം ഉറപ്പിച്ച ശേഷം മൃതദേഹം ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് സെൽവി എന്ന തമിഴ്നാട് സ്വദേശിനിയായ 55-കാരിയെ കൊച്ചിൻ ചെറുതുരുത്തി പാലത്തിന് സമീപത്തുള്ള ബസ് സ്റ്റാൻഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സെൽവി മരിച്ചതല്ല, കൊന്നതാണ്, സെൽവിയെ കൊലപ്പെടുത്തിയതാണ് എന്ന് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തെ തുടർന്നാണ് സെൽവിയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസിന് കണ്ടെത്താനായത്. ഇതേ തുടർന്ന് സെൽവിയുടെ ഭർത്താവ് തമിഴൻ, സേലം സ്വദേശി തമിഴനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ തമിഴൻ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സെൽവിയെ ക്രൂരമായി, അതിക്രൂരമായി മർദ്ദിച്ച നിലയിലാണ് സെൽവിയുടെ ശരീരം കണ്ടെത്താൻ കഴിഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. സെൽവിയുടെ ശരീരത്ത് പലയിടത്തും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായതിന്റെ മുറിവുകളുണ്ട്. മാത്രമല്ല, സെൽവിയുടെ സ്വകാര്യ ഭാഗത്ത് വടി കുത്തിക്കയറ്റി ചെറുകുടലിന് മുറിവേൽപ്പിച്ച നിലയിലുമുണ്ട്. ചോര വാർന്നാണ് സെൽവി മരിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. മാത്രമല്ല, ഇവർ തമ്മിൽ ദിവസവും ഇത്ര പറയുന്നത് പോലെ വാക്കുതർക്കവും തമ്മിൽ സെൽവിയെ നിരന്തരമായി തമിഴൻ മർദ്ദിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തമിഴനും സെൽവിയും ഈ ചെറുതുരുത്തി ഭാഗത്തായി ആക്രി പെറുക്കി വിറ്റ് ജീവിക്കുന്ന ആളുകളാണ്. ഇവർ സ്ഥിരമായി കിടന്നുറങ്ങുന്നത് ഈ ബസ് സ്റ്റാൻഡിലുമാണ്. കുറച്ചകലെയുള്ള ഒരു ഭാഗത്ത് വെച്ചാണ് സെൽവിയും തമിഴനും തമ്മിൽ വാക്കുതർക്കമുണ്ടായതും അവിടെ വെച്ചിട്ടാണ് സെൽവിയെ അതിക്രൂരമായി തമിഴൻ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഈ പറയുന്നത് പോലെ സ്വകാര്യ ഭാഗത്ത് വടികുത്തി ഇറക്കുകയും സെൽവി മരിച്ചു എന്ന് ഉറപ്പി വരുത്തിയ ശേഷം സെൽവിയുടെ ശരീരം വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ആ ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായത്. എന്തായാലും തമിഴിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്തൃവീടുകളിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. തിരുവനന്തപുരം പൂവച്ചലിലെ നിഷ എന്ന 28-കാരി വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്തൃവീട്ടുകാരുടെ ക്രൂരതയ്ക്ക് ഇരയായവളാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തര പീഡനം എല്ലാം സഹിച്ചുമടുത്ത് ഒടുവിൽ ആ യുവതി ജീവനൊടുക്കിയെന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഭർത്തൃവീട്ടുകാരുടെ പീഡനം മൂലമാണ് മകൾ മരിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. കാട്ടാക്കട പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം രാവിലെ 9:30ഓടെയാണ് പൂവച്ചൽ സ്വദേശി നാസറിന്റെ മകൾ നിഷ വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ ചാടി ജീവനൊടുക്കിയത്. നിഷയ്ക്കും കുഞ്ഞിനും സുഖമില്ലാത്തതിനാൽ മാതാവ് ഷാമിലയ്ക്കൊപ്പം ആശുപത്രിയിൽ പോകാൻ ഒരുങ്ങി നിൽക്കുന്നതിനിടയിലാണ് സംഭവം. വെള്ളത്തിലേക്ക് എന്തോ വീഴുന്ന ശബ്ദം കേട്ടാണ് ഷാമില കിണറിന്റെ അടുത്തെത്തി നോക്കിയത്. ഇരുമ്പ് വലയുടെ വാതിലിലൂടെയാണ് നിഷ കിണറ്റിലേക്ക് ചാടിയത്. ഷാമിലയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ കിണറിന് മുകളിലെ വല നീക്കി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും വിഫലമായി. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് യുവതിയെ കരക്കെത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മകളുടെ ആത്മഹത്യയ്ക്ക് കാരണം ഭർത്തൃവീട്ടുകാരുടെ പീഡനമാണെന്ന് പിതാവ് നാസർ ആരോപിച്ചു.
സ്ത്രീധനത്തിന് വല്ല തള്ള പറഞ്ഞിട്ടുണ്ട്, നിനക്ക് നിൻ്റെ മോനെ ഇത്രയല്ലേ കിട്ടാനുള്ളത്, നിന്നെക്കാളും കുറച്ച് കൂടുതൽ കിട്ടാറുണ്ട്, നിന്നെ കെട്ടി വളർത്തി ഇവിടെ കൊണ്ടുവന്ന് നിൻ്റെ കാല് വയ്യാത്ത നിൻ്റെ മുക്കാ കാല് കൊണ്ട് നിന്നെ ആരും ഇവിടെ കെട്ടി വളർത്തതെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും അവരെന്ത് എടുത്താലും കുറ്റം പറച്ചിൽ. എന്ത് സാധനം എടുത്താലും എൻ്റെ പിള്ളേക്ക് ഭക്ഷണം കൊടുക്കാതെ എത്രയോ ദിവസം കണ്ടിട്ടുണ്ട്. തൻ്റെ മാപ്പിളക്കാരനെ കൊടുക്കില്ല, മാപ്പിളക്കാരൻ എടുത്ത് കഴിച്ചിട്ട് വിചാരിക്കും അവൻ്റെ പിള്ളേക്ക് കൊടുക്കില്ല. എൻ്റെ പിള്ളേ സഹിച്ചെന്തായാലും പോയിട്ടുണ്ട്. ഒരു ദിവസം ഹോട്ടലിൽ നിന്റെ പിള്ളേരെ വാങ്ങിച്ചു കൊടുക്കാനോ തള്ള പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കല്ലേ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അവനും പറഞ്ഞു അവളും പറഞ്ഞു. അങ്ങനെ നിരന്തരം ഏത് രീതിയിൽ വേണമെങ്കിലും എൻ്റെ പിള്ളയെ പീഡിപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്.
3 വർഷം മുമ്പായിരുന്നു അരുവിക്കര അഴീക്കോട് സ്വദേശിയായ ജാസിമുമായി നിഷയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് 4 മാസമായതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തര പീഡനമാണ് യുവതി നേരിട്ടിരുന്നതെന്നും കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ കാട്ടാക്കട പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
News18 Neyyattinkara.
Kozhikode നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ ഉണ്ണികൃഷ്ണൻ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകൻ, മാന്യമായ പെരുമാറ്റം. എന്നാൽ അയാളുടെ മുഖംമൂടി അഴിഞ്ഞു വീണ ദിവസമാണിത്. കോഴിക്കോട്ടുകാരുടെ നന്മയ്ക്ക് കളങ്കം വീഴ്ത്തിയ ഉണ്ണികൃഷ്ണനെ ഒരു കവർച്ചാ കേസിൽ പോലീസ് പിടികൂടി. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി വയോധികയായ യാത്രക്കാരിയെ ആക്രമിച്ച് സ്വർണമാല കവർന്ന കേസിലാണ് അറസ്റ്റ്. ഇവിടുത്തെ ഓട്ടോക്കാർക്കെതിരെ സമാനമായ നിരവധി പരാതികളും ഉയരുന്നുണ്ട്.
ബുധനാഴ്ച പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി KSRTC സ്റ്റാൻഡിലേക്ക് പോകാൻ ഓട്ടോയിൽ കയറിയ വയനാട് സ്വദേശിയായ 69-കാരിയാണ് കവർച്ചയ്ക്ക് ഇരയായത്. ആളൊഴിഞ്ഞ സ്ഥലത്തുവെച്ച് ഡ്രൈവർ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചെടുക്കുകയും ഇവരെ ഓട്ടോയിൽ നിന്ന് തള്ളിയിട്ട ശേഷം കടന്നുകളയുകയുമായിരുന്നു. വീഴ്ചയിൽ പരിക്കേറ്റ വൃദ്ധ ഒരു മണിക്കൂറോളമാണ് വഴിയരികിൽ കിടന്നത്. ഇതിനിടെ ചിലരോട് സഹായം അഭ്യർത്ഥിച്ചുവെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ ബസ്സിൽ കയറി കൂടരഞ്ഞിയിലെ സഹോദരന്റെ വീട്ടിലെത്തിയ ശേഷമാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പ്രതിയുടേത് എന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചെങ്കിലും മഴ പെയ്തതിനാൽ അവ്യക്തമായിരുന്നു. LPG ഓട്ടോറിക്ഷയാണെന്ന വിവരം മാത്രമാണ് പോലീസിന് ലഭിച്ചത്. നഗരത്തിലെ 300-ലധികം ഓട്ടോറിക്ഷകൾ പരിശോധിച്ച ശേഷമാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്.
നമ്മുടെ ആളുടെ ഒരു ട്രാക്ക് ചെയ്ത ശേഷം കുറേ ശാസ്ത്രീയമായിട്ട് അന്വേഷണം നടത്തിയ ശേഷം ഇന്നലെ നമ്മളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രതി ഒരു ഉണ്ണികൃഷ്ണൻ നല്ലളം ലിമിറ്റിൽ താമസിക്കുന്ന ആളാണോ. ഇയാൾ സാധാരണ രാത്രി കാലഘട്ടത്തിലാണോ ഓട്ടോ ഓടിക്കുന്നത്. ആ ദിവസം ഈ മദ്യപിക്കാറുണ്ടായിരുന്നു. ഇയാൾ സാധാരണ ഇയാൾക്ക് നേരത്തെ തന്നെ ഒരു 2 കേസ്, വലിയ ഇതുപോലെ കേസില്ല, നേരത്തെ ഒരു നമ്മുടെ അടിപടി കേസുണ്ടായിരുന്നു, പിന്നെ ഒരു ആക്സിഡൻറ്റ് കേസുണ്ടായിരുന്നു. അത് 3 കേസായിരുന്നു. ബാക്കി ഇയാളുടെ വേറെ ഹിസ്റ്ററി ഇല്ല.
ഉണ്ണികൃഷ്ണനാണ് പ്രതിയെന്ന് വ്യക്തമായതോടെ ആദ്യം പോലീസ് ഞെട്ടി. കാരണം നഗരത്തിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു ഉണ്ണികൃഷ്ണൻ. മാന്യമായ പെരുമാറ്റമെന്ന കോഴിക്കോട്ടെ ഓട്ടോ പെരുമയ്ക്ക് കോട്ടം തട്ടുന്ന നിരവധി പരാതികൾ യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്നതായി പോലീസ് വ്യക്തമാക്കി. രേഖകൾ ഇല്ലാതെയും ലഹരി ഉപയോഗിച്ചും വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
News 18 Kozhikode.
വീട്ടിലിരുന്ന് പതിനായിരങ്ങൾ സമ്പാദിക്കാം, വൈദ്യുതി ടെലിഫോൺ ബില്ലുകൾ അടയ്ക്കാം എന്നീ പരസ്യങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പതിവായി വരുന്നുണ്ട്. പണത്തോട് അത്യാർത്തിയുള്ളവരും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരും ഇവരുടെ കെണിയിൽ കുടുങ്ങും. കേരളത്തിൽ ഇങ്ങനെ ഓരോ ദിവസവും നിരവധി സൈബർ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കണ്ണൂരിൽ കഴിഞ്ഞ 6 മാസത്തിനിടെ 70 പേരിൽ നിന്നായി 10 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. കൊല്ലം റൂറൽ പരിധിയിൽ നിന്ന് മാത്രം 13.5 കോടിയിലധികം രൂപയാണ് തട്ടിയെടുത്തത്. സൈബർ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടാലുടൻ 1930 എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
നിങ്ങളുടെ പേരിലുള്ള കൊറിയറിൽ ലഹരിമരുന്ന് കണ്ടെത്തിയെന്നും കേസൊഴിവാക്കാൻ പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് സാധാരണക്കാരിൽ നിന്നും തട്ടിയെടുക്കുന്നത് ലക്ഷങ്ങളാണ്. സൈബർ പോലീസിൽ പരാതി കുന്നുകൂടിയതോടെ അന്വേഷണവും ആരംഭിച്ചു. സോഷ്യൽ മീഡിയ വഴിയും ലോൺ ആപ്പുകൾ വഴിയും വ്യക്തിഗത വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന തട്ടിപ്പ് സംഘങ്ങൾ നിങ്ങൾക്ക് കാർ സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന് കാട്ടി ചിത്രങ്ങൾ തപാൽ വഴി അയച്ചു നൽകും. തുടർന്ന് രജിസ്ട്രേഷൻ തുകയായി പണം ആവശ്യപ്പെടും. ഇങ്ങനെ പല രീതിയിൽ 13.5 കോടിയിലധികം രൂപയാണ് കൊല്ലം റൂറൽ പരിധിയിൽ നിന്ന് മാത്രമായി നഷ്ടമായത്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത 59 കേസുകളിലും അന്വേഷണം നടക്കുന്നതായി കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew അറിയിച്ചു.
ഇപ്പോൾ ഒരു ഉദ്ദേശം ഒരു 10 ലക്ഷം രൂപ ഇങ്ങനെ പോയി, നമ്മുടെ ഒരാളുടെ പോയി ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് സ്റ്റെപ്പ് എടുക്കുകയാണ്. ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി തരിക, അതിനൊരു FIR എടുക്കും. FIR എടുത്ത ശേഷം നമ്മളതിനകത്ത് ഈ ഫ്രീസ് ഈ ഏതൊക്കെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും, അത് ഏതൊക്കെ അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഇത് അടുത്ത് ഇത് ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ പോയി, അതിൻ്റെ അടുത്ത് ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ പോയി, ഈ അക്കൗണ്ടിൻ്റെ എല്ലാ KYC details എടുത്ത് കസ്റ്റമർ ID KYC details എടുത്തിട്ട് അത് ആ ബാങ്കിൽ ലെറ്റർ കൊടുത്തിട്ട് അവിടെ ഫ്രീസ് ഇടാൻ പറഞ്ഞ ശേഷം ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയ ശേഷം ഞങ്ങൾ 102 പ്രകാരം കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കും, ആ പൈസ കണ്ടു കിട്ടാൻ വേണ്ടി. അങ്ങനെ കോടതി 102 പ്രൊസീഡിങ്സ് പ്രകാരം നടപടി ഓർഡർ ഇടുമ്പോൾ ആ പൈസ ആ ഓർഡർ ഇട്ട ശേഷം തിരിച്ച് ഇവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ആയി കൊടുക്കും. ഇതാണ് ഒരു സ്റ്റെപ്പ് ഞങ്ങളുടെ.
കൊല്ലം റൂറൽ പരിധിയിൽ പണം നഷ്ടമായവരിൽ 3.5 ലക്ഷം രൂപയോളം പരാതിക്കാർക്ക് തിരികെ വാങ്ങി നൽകാൻ സാധിച്ചിട്ടുണ്ട്. 117 അക്കൗണ്ടുകളിൽ നിന്നായി 54.5 ലക്ഷം രൂപ പിടിച്ചെടുത്തു നൽകാനുള്ള തീവ്രശ്രമത്തിലാണ് സൈബർ പോലീസ്. കണ്ണൂർ സിറ്റി പരിധിയിലും സൈബർ തട്ടിപ്പ് വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 10 കോടിയോളം രൂപയാണ് കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ നിന്ന് മാത്രം തട്ടിപ്പ് സംഘം കൊണ്ടുപോയത്. ജില്ലയിൽ 6 മാസത്തിനിടെ 70 കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന് city police commissioner Ajith Kumar പറഞ്ഞു.
ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into the trap and he spends up slowly. ആദ്യം 5 ലക്ഷം, പിന്നെ 10 ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി 1 കോടി വരെ 1.5 കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ crime പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്.
തൊഴിൽ തട്ടിപ്പ് കൂടാതെ സൈബർ തട്ടിപ്പിലും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും വിളിക്കുന്നത് അധികവും മലയാളികളെന്നാണ് പോലീസ് കണ്ടെത്തൽ. സൈബർ തട്ടിപ്പിനെതിരെ ജാഗ്രതയുമായി സൈബർ പട്രോളിംഗും നടത്തുന്നുണ്ട്. News 18 Kannur, Kottarakkara.
ഒരാളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ മലയാളിയെപ്പോലെ വിരുതുള്ളവർ വേറെ ഉണ്ടാകില്ല. മാനിൽ നിന്ന് ചമഞ്ഞെത്തി പിന്നീട് സൗഹൃദം സ്ഥാപിച്ച് പണവും തട്ടിയെടുത്ത് മുങ്ങുമ്പോഴാണ് പലരും ചതി തിരിച്ചറിയുന്നത്. കൊച്ചിയിൽ വ്യവസായിയെ കബളിപ്പിച്ച് തട്ടിയെടുത്തത് 2.5 കോടിയോളം രൂപയാണ്. ബാർ ഹോട്ടൽ ബിസിനസ്സിൽ ഓഹരിയും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്ത് പനങ്ങാട് സ്വദേശി ബാലചന്ദ്രനെയാണ് തട്ടിപ്പിന് ഇരയാക്കിയത്. ബാലചന്ദ്രന്റെ പരാതിയിൽ പനങ്ങാട് പോലീസ് 6 പേർക്കെതിരെ കേസെടുത്തു.
തേവരയിലെ Hifly bar, spices route restaurant എന്നിവയുടെ പകുതി ഓഹരിയും ലാഭവിഹിതവും വാഗ്ദാനം ചെയ്ത് പനങ്ങാട് സ്വദേശി ബാലചന്ദ്രന്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തെന്നാണ് പരാതി. 2.4 കോടി രൂപയാണ് തട്ടിയെടുത്തത്. ബാലചന്ദ്രന്റെ പരാതിയിൽ 6 പേർക്കെതിരെയാണ് പനങ്ങാട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ണൂർ പാരഡൈസ് ഹോസ്പിറ്റാലിറ്റി ഉടമ Shoukath Ali, Thevara harbour view hotel MD Babu C George, auditor Rajeev Pai, ഡയറക്ടർമാരായ മറിയാമ്മ, രേണു C George, Rekha C Babu എന്നിവരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്.
എൻ്റെ ഒരു ഫ്രണ്ട് രാജീവ് പൈ, പുള്ളി ഇവിടുത്തെ ഒരു ഓഡിറ്ററാണ്, ഒരു ഫേമസ് ഓഡിറ്ററാണ്. അപ്പോൾ പുള്ളി ഒരു ദിവസം എന്നെ കൂട്ടി ഹാർബർ വ്യൂ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ MD Babu C ജോർജിനെയും ആ ഹോട്ടലിൽ ലീസ് 10 വർഷം ലീസ് എടുത്തിരിക്കുന്ന ഷൗക്കത്ത് അലി എന്ന് പറഞ്ഞ ഒരു കണ്ണൂരുള്ള ഒരാളുമായിട്ട് പരിചയപ്പെടുത്തി, ഇത് 10 വർഷത്തെ ലീസിന് കൊടുത്തിരിക്കുകയാണെന്നും ഇത് ഭയങ്കര ലാഭമുള്ളൊരു ബിസിനസ്സാണെന്നും. അപ്പോൾ രാജീവ് പൈ പറഞ്ഞു, ഇവരെ രണ്ടുപേരുടെ ഓഡിറ്റർ ഞാനാണ്, വളരെ ലാഭമുള്ള ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് 2 കോടി 40 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യിച്ചു.
Thevara harbour view hotel MD Babu C ജോർജിന്റേതാണ് ബാറും റെസ്റ്റോറന്റും. പക്ഷേ ഇപ്പോൾ മകൾ രേഖയാണ് MD. Babu C ജോർജിന് അസുഖമാണെന്നും സംസാരിക്കാനാകില്ലെന്നുമാണ് രേഖ ബാലചന്ദ്രനോട് പറഞ്ഞത്.
ബാബു സി ജോർജിനെ ഞാൻ തിരക്കി അന്വേഷിച്ചപ്പോൾ പുള്ളിക്ക് സുഖമില്ലാതിരിക്കുകയാണെന്നും പുള്ളിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നും ഇനി തൊട്ട് ഇതിൻ്റെ MD ഞാനാണെന്ന് പുള്ളിയുടെ മകള് രേഖാ സി ജോർജ് പറഞ്ഞു.
അങ്ങനെ ഇവർ രണ്ടുപേരെയും കിട്ടാതെ വന്നപ്പോൾ ഞാൻ പോയി ഇവിടെ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു.
രാജീവ് പൈ എന്ന ഓഡിറ്ററാണ് പണം നിക്ഷേപിക്കാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് ബാലചന്ദ്രൻ ആരോപിക്കുന്നത്. എന്നാൽ ഇത് കെട്ടിച്ചമച്ച പരാതിയാണെന്നും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറല്ലെന്നും രാജീവ് പൈ പറയുന്നു.
ആ വാർത്ത പൂർണ്ണമായിട്ടും തെറ്റാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി കോടതി നോക്കാം, കോടതിയും സ്റ്റേഷൻ കാര്യം നോക്കട്ടെ. വെറുതെ വെറുതെ ഒരു കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നതാണ്, അതിനകത്തൊന്നും യാതൊരു യാഥാർത്ഥ്യമില്ല. അത് സ്റ്റേഷനിലോ കോടതിയിലോ നോക്കട്ടെ, അവർ നോക്കട്ടെ. ഞാൻ അതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല ഇപ്പോൾ.
കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിയുടെ ഷെയർ സർട്ടിഫിക്കറ്റാണ് ബാലചന്ദ്രന് നൽകിയത്. ബാറും റെസ്റ്റോറന്റും അമിത ലാഭത്തിലാണെന്ന് വിശ്വസിപ്പിച്ചാണ് പണം തട്ടിയെടുത്തത്. ലാഭവിഹിതം നൽകിയില്ലെന്ന് മാത്രമല്ല, നിക്ഷേപിച്ച പണം പോലും തിരികെ ലഭിച്ചിട്ടില്ലെന്നാണ് പരാതി. News18 Kochi.
നിങ്ങളുടെ വീട്ടിൽ നിധിയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ ഈ 2024 ഇങ്ങനെ സിദ്ധനും മന്ത്രവാദിയും എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നവരുണ്ട്. അതൊക്കെ വിശ്വസിച്ച് കെണിയിൽ പോയി വീഴുന്നവരുമുണ്ട്. പാലക്കാട് പട്ടാമ്പിയിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയുടെ 8 പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്തത് ഒരു വ്യാജ സിദ്ധനാണ്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി റഫീഖ് മൗലവിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു.
ചാരിറ്റി സംബന്ധമായി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റിന് താഴെ സഹായം അഭ്യർത്ഥിച്ച ഫോൺ നമ്പർ സഹിതം കമന്റിട്ട വീട്ടമ്മയാണ് തട്ടിപ്പിനിരയായത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട റഫീഖ് മൗലവി വീട്ടമ്മയുടെ വിവരങ്ങൾ അന്വേഷിക്കുകയും താൻ സിദ്ധനാണെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു നൽകാമെന്നും പറഞ്ഞ് വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. അബ്ദുൾ റഷീദ് തങ്ങൾ എന്ന വ്യാജപേരിലായിരുന്നു തട്ടിപ്പ്. ആദ്യം പ്രാർത്ഥനയും മന്ത്രങ്ങളുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ച് സിദ്ധനാണെന്ന വിശ്വാസം ഉണ്ടാക്കിയെടുത്തു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു സംഭവം. തുടർന്ന് ഫോണിലൂടെ വീട്ടമ്മയുമായി ബന്ധപ്പെട്ട് വീടിനകത്ത് നിധിയുണ്ടെന്നും അത് കിട്ടുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും പറഞ്ഞു. ഇതിനായി വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ 7 ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും നിർദ്ദേശിച്ചു. റഫീഖ് മൗലവി പറഞ്ഞ പ്രകാരം മാർച്ച് 1-ന് നെല്ലായിലെ വീടിനടുത്ത് കാത്തുനിന്നയാളിന് വീട്ടമ്മ തന്റെ 8 പവൻ സ്വർണ്ണാഭരണങ്ങൾ കൈമാറി. വീട്ടിലെ മറ്റുള്ളവരോട് ഈ വിവരം പറഞ്ഞിരുന്നില്ല. തുടർന്നും രണ്ടാഴ്ചയോളം ഫോണിൽ ഇരുവരും ബന്ധപ്പെട്ടിരുന്നെങ്കിലും നിധി ലഭിക്കാതെ വന്നതോടെ വീട്ടമ്മ സ്വർണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ മാർച്ച് 21-ന് റഫീഖ് മൗലവിയുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫായി. തുടർന്നാണ് ഇവർ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. നേരിൽ ഇരുവരും കണ്ടിരുന്നില്ല. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ വടക്കാഞ്ചേരി അമ്പലാപുരത്തെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. 2010-ൽ സമാനമായ ഒരു കേസ് പട്ടാമ്പിയിലും ഇയാളുടെ പേരിലുണ്ട്. പ്രതിയുടെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടങ്ങളുടെ വൻ ശേഖരവും ബില്ലുകളും കണ്ടെത്തി. കൂടുതൽ പേർ ഇയാളുടെ വലയിൽ കുരുങ്ങിയതായി സംശയിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു.
News 18 Pattambi.
കൃഷ്ണചിത്രങ്ങൾ വരച്ച് ശ്രദ്ധേയയായ ജസ്ന സലീം മലയാളികൾക്ക് സുപരിചിതയാണ്. ചിലർക്കവൾ പ്രിയപ്പെട്ടവളാണെങ്കിൽ മറ്റു ചിലർക്ക് വെറുക്കപ്പെട്ടവൾ. കൃഷ്ണചിത്രങ്ങൾ വരയ്ക്കുന്നു എന്നതിൻ്റെ പേരിൽ കുറച്ച് നാളുകളായി തുടങ്ങിയതാണ് ജസ്നയ്ക്ക് നേരെയുള്ള ആക്രമണം. ഏതാനും നാളുകൾക്ക് മുൻപ് ജസ്ന പോലീസിലൊരു പീഡന പരാതി നൽകിയിരുന്നു. ആ കേസ് കോടതി തള്ളിയതിന് പിന്നാലെ സൈബറിടത്ത് വീണ്ടും ആക്രമണത്തിന് ഇരയാകുകയാണ് ആ യുവതി. എന്താണ് അതിന് കാരണം? ആരാണ് സൈബർ ആക്രമണത്തിന് പിന്നിൽ?
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ്, എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോൾ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയാച്ചാൽ മാനം വരെ പോയി. യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എൻ്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പം എന്റെ മതസ്ഥരായിരിക്കും കൈയൊട്ടിച്ചിരിക്കുക, ഇവക്കിത് കിട്ടണോ, ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപഴിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്?
ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഈ പടം വാങ്ങുന്നവരുടെയൊക്കെ എണ്ണം കുറയ്ക്കണം, ഇതൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷ്യം.
ആയിരിക്കും. അതില് ഞാനിപ്പം നിലവിൽ എന്റെ ഉമ്മാക്കും വാപ്പാക്കും വീട് വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഒരിക്കൽ എന്റെ വാപ്പ ആ ഒരു കാരണത്താല് നാണം കെട്ടു. രണ്ടാമത് നാണം കെടുത്തുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ കൃഷ്ണനെ വരയ്ക്കുന്നത്. എന്താ മജീദേ മോളിങ്ങനാന്നാ എല്ലാരും ചോദിക്കുന്നത്, ഓളെന്തിനാ ഇത് വരച്ചോണ്ട് നടക്കുന്നത്? അതിന്റെ പേരിൽ എന്റെ ബാപ്പ പിന്നെയും നാണം കെട്ടു. എന്റെ ബാപ്പ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ആ വാപ്പയുടെ സ്വപ്നം പോലെ ആഗ്രഹം പോലെ ആ വീട്ടിൽ താമസിച്ച് അവിടെ നിന്ന് എന്റെ വാപ്പ മരിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ വീട് വെക്കാൻ വിചാരിച്ചത്.
അതിന് ഞാൻ ഏകദേശം ഒരു 400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എൻ്റെ ആഗ്രഹം സാധിക്കും എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പലരും എടുത്തിട്ട് അടുത്ത തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, സഹായിക്കാനാണെങ്കിൽ ഒരുപാട് ആൾക്കാർ എനിക്കുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ സഹായിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അപ്പോഴും അവരോട് പറഞ്ഞെന്താണെന്നറിയോ, എനിക്ക് വേണ്ട. കാരണം അതിൽ നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മക്കും വാപ്പക്കും അഭിമാനം ഉണ്ടാവില്ല. ഞാൻ നയിച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന വീട്ടിലാണ് അവർക്ക് നിൽക്കുമ്പോൾ സുഖം ഉണ്ടാവുക എന്ന് തിരുത്തി പറഞ്ഞതാണ്. എന്നിട്ട് ഒരു ചെങ്ങായി എടുത്തിട്ടുണ്ട് 10,000 20,000-ത്തിൻ്റെയും ഫോട്ടോ ആണ് അവള് വിൽക്കുന്നത്. എൻ്റെ ഫോട്ടോയിൽ 10,000 20,000 ഒക്കെ ഉണ്ട്. ഓരോരുത്തർക്ക് റേഞ്ചിന് എന്താണോ താങ്ങുന്നത് അതിനനുസരിച്ച്. എനിക്കിതിൻ്റെ ചെലവൊക്കെ നോക്കണ്ടേ, ഇവരാരും ചെലവും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല.
ആലപ്പുഴക്കാരുടെ ശ്രദ്ധയ്ക്ക് കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ നിങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നീർക്കുന്നത്തെ ബാറിലെത്തിയ ഇയാൾ പ്രദേശവാസികളായ രണ്ടുപേരെ പരിചയപ്പെട്ട് ദീർഘനേരം സംസാരിച്ചു. നേവൽ ഉദ്യോഗസ്ഥനാണെന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. ബണ്ടി ചോറിൻ്റെ ഈ വരവിന് പിന്നിൽ എന്തായിരിക്കും? കവർച്ചയാണോ ലക്ഷ്യം? അമ്പലപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ ഹൈടെക് മോഷണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം അടുത്തിടെയാണ് ഇയാൾ പുറത്തിറങ്ങിയത്.
കുപ്രസിദ്ധ മോഷ്ടാവായ ബണ്ടി ചോറിന്റെ ദൃശ്യവും ചിത്രങ്ങളും പോലീസ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ബണ്ടി ചോർ ആലപ്പുഴ നീർക്കുന്നത്തെ ബാറിലെത്തുന്നത്. മദ്യപിച്ച ശേഷം തൊട്ടടുത്ത് നിന്ന രണ്ട് ചെറുപ്പക്കാർക്കടുത്തേക്ക് ചെന്നു. ഹിന്ദി അറിയാവുന്ന അവരുമായി ദീർഘനേരം ഇയാൾ സംസാരിച്ചു. നേവൽ ഉദ്യോഗസ്ഥനാണെന്നാണ് അവരോട് പറഞ്ഞത്. വിശ്വസിപ്പിക്കാൻ കയ്യിലുണ്ടായിരുന്ന ID കാർഡും കാണിച്ചു. അരമണിക്കൂറോളം അവരുമായി ചെലവിട്ട് അവരുടെ കയ്യിലിരുന്ന ബിയറും നുണഞ്ഞാണ് ബണ്ടി സ്ഥലം വിട്ടത്. ഇതെല്ലാം കണ്ട് തൊട്ടടുത്തിരുന്ന മറ്റൊരാളാണ് വന്നത് ബണ്ടി ചോറാണോ എന്ന സംശയം ആദ്യം പ്രകടിപ്പിച്ചത്. പിന്നെ യൂട്യൂബിൽ ബണ്ടിയുടെ ദൃശ്യങ്ങൾ ഇവർ തെരഞ്ഞു. അതോടെ ഞെട്ടിയത് ആദ്യം സംസാരിച്ച ചെറുപ്പക്കാരായിരുന്നു. തുടർന്ന് അമ്പലപ്പുഴ പോലീസിനെ ഇവർ വിവരമറിയിച്ചു. നിലവിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന ബണ്ടി അവിടെ നിന്നും പുറത്തിറങ്ങിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ മറ്റ് കേസുകളുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ബണ്ടി എന്ത് പദ്ധതിയുമായാണ് ആലപ്പുഴയിൽ എത്തിയതെന്നാണ് പോലീസിനെ കുഴയ്ക്കുന്ന പ്രശ്നം. വിനോദസഞ്ചാര കേന്ദ്രമായതിനാൽ ഉല്ലാസത്തിന് എത്തിയതാകാമെങ്കിലും വന്നത് ബണ്ടി ചോറായതുകൊണ്ട് തന്നെ രഹസ്യാന്വേഷണ വിഭാഗമടക്കം ഇയാൾക്ക് പിന്നാലെയുണ്ട്. തലസ്ഥാനത്തെ ഹൈടെക് മോഷണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷവും ബണ്ടി ചോറെന്ന ദേവേന്ദർ സിംഗ് കേസുകളിൽ പെട്ടിട്ടുണ്ട്.
News 18 Alappuzha.
വിദേശത്ത് നിന്ന് കൊച്ചിയിലേക്ക് സിന്തറ്റിക് ഡ്രഗുകൾ ഒഴുകുകയാണ്. രണ്ടാഴ്ച മുൻപ് ടാൻസാനിയൻ സ്വദേശികൾ ശരീരത്തിൽ ക്യാപ്സൂളുകളായാണ് കൊക്കൈൻ എത്തിച്ചത്. ഒടുവിൽ പിടിയിലായത് കെനിയൻ പൗരനായ ജങ്ക ഫിലിപ്പ് ജെറോഗി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ലഹരി വേട്ടയിൽ 13 കോടി രൂപയുടെ കൊക്കൈൻ പിടികൂടി. മദ്യക്കുപ്പിയിൽ കലർത്തിയ നിലയിലായിരുന്നു 1100 ഗ്രാം കൊക്കൈൻ. 200 ഗ്രാം കൊക്കൈൻ ക്യാപ്സൂളുകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു.
DRIക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കെനിയൻ പൗരൻ പിടിയിലായത്. 13 കോടിയുടെ കൊക്കൈനുമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ കെനിയൻ പൗരൻ ജെങ്കോ ഫിലിപ്പ് ബാഗിൽ ഒളിപ്പിച്ച മദ്യക്കുപ്പിയിലായിരുന്നു കൊക്കൈൻ കടത്തിയത്. 1100 ഗ്രാം കൊക്കൈൻ മദ്യക്കുപ്പിയിൽ കലർത്തിയ നിലയിലായിരുന്നു. 200 ഗ്രാം കൊക്കൈൻ ക്യാപ്സൂളുകളായും ഇയാളുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാർക്കറ്റിൽ 13 കോടി രൂപ വില വരും. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി DRI പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതാദ്യമായാണ് ഇത്തരത്തിൽ മദ്യത്തിൽ കലർത്തിയ രീതിയിൽ കൊക്കൈൻ പിടികൂടുന്നത്. കഴിഞ്ഞ മാസമാണ് 30 കോടി രൂപ വില വരുന്ന കൊക്കൈൻ ക്യാപ്സൂൾ രൂപത്തിലാക്കി വിഴുങ്ങിയെത്തിയ ടാൻസാൻ സ്വദേശികളായ ദമ്പതികളെ DRI arrest ചെയ്തത്.
തൃശൂരിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവം പലരും മറന്നു കാണില്ല. ആ കേസിലെ പ്രതിയും വ്യവസായിയുമായ മുഹമ്മദ് നിഷാമിന് കോടതി ശിക്ഷയും വിധിച്ചതാണ്. എങ്കിലും നമ്മുടെ നാട്ടിലെ ചില മനുഷ്യർ പാഠം പഠിക്കില്ല. തൃശൂർ ചാവക്കാട് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിച്ചൊരു സംഭവത്തെക്കുറിച്ച് കേട്ടു. ചാവക്കാട്ടെ ജ്വല്ലറി ജീവനക്കാരനായ ഉമറിന് നേരെ കാറിലെത്തിയ യുവാവ് തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യം ഭയാനകമാണ്. ജ്വല്ലറിക്ക് മുന്നിൽ വെച്ചിരുന്ന സ്കൂട്ടർ കാറിന് മാർഗതടസ്സം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാണ് തൊട്ടടുത്ത ബാറിലെ ജീവനക്കാരനായ രഞ്ജിത്തും സുഹൃത്തും ഉമറിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സെക്യൂരിറ്റി ജീവനക്കാരൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജീവിക്കാൻ മറ്റു നിവൃത്തിയില്ലാത്തവരാണ് പലപ്പോഴും സെക്യൂരിറ്റി ജോലിക്ക് പോകുന്നത്. അവരോട് പോലും ഇങ്ങനെ ക്രൂരമായി പെരുമാറുന്നവർക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.